എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നേപ്പാളിലെ കാഠ്മണ്ഡു വിമാനത്താവളത്തിൽ വിമാനം തകർന്നു വീണു. പൈലറ്റ് ഒഴികെ എല്ലാവരും കൊല്ലപ്പെട്ടു. വിമാനത്തിൽ ഉണ്ടായിരുന്നത് 19 പേരായിരുന്നു. നേപ്പാളിലെ കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ടേക്ക് ഓഫിനിടെ ശൗര്യ എയർലൈൻസിൻ്റെ വിമാനം തകർന്ന് വീഴുകയായിരുന്നു. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് അപകടം ഉണ്ടായത്. 19 പേരുടെ മൃതദേഹം കണ്ടെടുത്തതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. പൊഖാറയിലേക്കുള്ള വിമാനത്തിൽ എയർ ക്രൂമാരടക്കം 19 പേർ ഉണ്ടായിരുന്നെന്ന് TIA വക്താവ് പ്രേംനാഥ് താക്കൂർ പറഞ്ഞു. പറന്നുയരാൻ ശ്രമിക്കുന്നതിനിടെ വിമാനം റൺവേയിൽ നിന്ന് തെന്നി തകർന്ന് വീഴുകയായിരുന്നുവെന്ന് സ്റ്റേറ്റ് ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്യുന്നു. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. അപകടസ്ഥലത്ത് പോലീസും ഫയർഫോഴ്സും രക്ഷാപ്രവർത്തനം നടത്തിവരികയാണ്. അപകടത്തെ തുടർന്ന് വിമാനത്താവളം അടച്ചിടുകയും ചെയ്തു. വിമാനത്തിൻ്റെ പൈലറ്റിനെ ആശുപത്രിയിലേക്ക് മാറ്റിയതായി വിമാനത്താവളത്തിൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. വിമാനത്തിലുണ്ടായിരുന്ന തീ അണച്ചതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. യാത്രക്കാരുടെ അവസ്ഥയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.